നിങ്ങളുടെ വീടിന്റെ വാതിൽ പുലർച്ചെ 5 മണിക്ക് ഒരു മുട്ട് കേൾക്കുന്നു. പുറത്ത് ഗവൺമെന്റ് കാറുകളുടെ ഒരു നീണ്ട നിര. യൂണിഫോം ഇടാത്ത, മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലാത്ത ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ. അവർ നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് കയറി വരുന്നു. മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും പിടിച്ചെടുക്കുന്നു. ചുമരുകൾ തുരക്കുന്നു. തറയോടുകൾ ഇളക്കി മാറ്റുന്നു. ആ നിമിഷം മുതൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിക്കപ്പെട്ടു. നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം നിശ്ചലമായി. നിങ്ങളുടെ സ്വകാര്യത ഇല്ലാതെയായി. ഇതൊരു സിനിമയല്ല. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയിയുടെ ആകസ്മികമായ വിയോഗം നമ്മെ ഓർപ്പിക്കുന്ന ഒരു പരുക്കൻ യാഥാർത്ഥ്യമാണിത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും കരുത്തരായ ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും ഈ രണ്ട് പേരുകൾ കേൾക്കുമ്പോൾ വിറയ്ക്കുന്നത്? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും എൻഫോഴ്സ് ഡയറക്ടറേറ്റും അഥവാ ED. ഇവ വെറും അന്വേഷണ ഏജൻസികളാണോ, അതോ ആധുനിക ഇന്ത്യയിലെ ഏറ്റവും മാരകമായ രാഷ്ട്രീയ ആയുധങ്ങളാണോ? ഈ വീഡിയോയിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പണത്തിന്റെയും അധികാരത്തിന്റെയും നിഗൂഢമായ കളികളാണ്. വെറും 10 വർഷത്തിനുള്ളിൽ EDയുടെ റെയ്ഡുകളിൽ 86 മടങ്ങ് വർധനവുണ്ടായത് എങ്ങനെയാണ്? അറസ്റ്റ് ചെയ്യപ്പെടുന്നവരിൽ 95% ഒരു പക്ഷത്തുള്ളവരാകുന്നത് വെറും ഒരു യാദൃച്ഛികത മാത്രമാണോ? ഏറ്റവും പ്രധാനമായി, നിങ്ങളുടെ സമ്പാദ്യവും സുരക്ഷയും ഈ ഏജൻസികളുടെ നിഴലിലാണോ? ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സീക്രട്ട് ലൂപ്പ് ഹോൾ ഉണ്ട്. നിയമത്തിന്റെ വലക്കണ്ണികൾക്കിടയിലൂടെ ചിലർ മാത്രം എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? വാഷിംഗ് മെഷീൻ ഇഫക്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ആ പ്രതിഭാസത്തിന്റെ രഹസ്യം അറിയണമെങ്കിൽ ഈ വീഡിയോയുടെ ഓരോ ഘട്ടവും നിങ്ങൾ കാണേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം കെട്ടിപ്പടുത്തിരിക്കുന്നത് കൃത്യമായ സാമ്പത്തിക അച്ചടക്കത്തിന്മേലാണ്. അതിന് കാവൽ നിൽക്കാൻ രണ്ട് പ്രധാന തൂണുകളുണ്ട്. ഒന്ന്, രാജ്യത്തിന്റെ നികുതി വരുമാനം ഉറപ്പാക്കുന്ന ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്. രണ്ട്, കള്ളപ്പണം വെളുപ്പിക്കലും വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങളും നിരീക്ഷിക്കുന്ന ED. പ്രാചീന കാലത്ത് കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ നികുതി പിരിക്കുന്നത് പൂവിൽ നിന്ന് തേൻ നുകരുന്ന വണ്ടിനെ പോലെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രജകളെ വേദനിപ്പിക്കാതെ. എന്നാൽ ഇന്ന് 1961-ലെ ഇൻകം ടാക്സ് ആക്ടും 2002-ലെ PMLA നിയമവും ഈ ഏജൻസികൾക്ക് നൽകുന്നത് അമിതമായ അധികാരങ്ങളാണ്. ഇന്നൊരു റെയ്ഡ് നടന്നാൽ നിങ്ങൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത നിങ്ങൾക്ക് മാത്രമാണ്. സാധാരണ നിയമങ്ങളിൽ കുറ്റം തെളിയുന്നത് വരെ നിങ്ങൾ നിരപരാധിയാണ്. എന്നാൽ ഇവിടെ കളി മാറുന്നു. നിങ്ങൾ കുറ്റക്കാരനാണെന്ന് ഏജൻസിക്ക് വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ മാത്രം മതി, നിങ്ങളുടെ സ്വത്തുക്കൾ 180 ദിവസം വരെ കണ്ടുകെട്ടാം. ഈ രണ്ട് ഏജൻസികളും കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലെ റവന്യൂ വകുപ്പിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവ രണ്ടും രണ്ട് വ്യത്യസ്ത വേട്ടക്കാരാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒരു വമ്പൻ വല പോലെയാണ്. അവർ എല്ലാവരെയും നിരീക്ഷിക്കുന്നു. ഓരോ വർഷവും നിങ്ങൾ സമർപ്പിക്കുന്ന റിട്ടേണുകൾ അവർ പരിശോധിക്കുന്നു. നിങ്ങളുടെ ചിലവും വരുമാനവും തമ്മിൽ നേരിയ വ്യത്യാസം കണ്ടാൽ അവർ നിങ്ങളെ തേടിയെത്തും. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് Central Board of Direct Taxes ആണ്. ഏറ്റവും താഴെ തട്ടിലുള്ള ഇൻസ്പെക്ടർ മുതൽ ഡൽഹിയിലെ ചെയർമാൻ വരെയുള്ള ഒരു വമ്പൻ ശൃംഖല ഇതിനുണ്ട്.
എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ EDയുടെ കഥ വ്യത്യസ്തമാണ്. ഇതൊരു കൊച്ചു സംഘമാണ്, പക്ഷേ ഇതിന്റെ പല്ലുകൾക്ക് മൂർച്ച കൂടുതലാണ്. കേവലം 2000-ത്തോളം ഉദ്യോഗസ്ഥർ മാത്രമുള്ള ഈ ഏജൻസിക്ക് പോലീസ് ഓഫീസർമാർക്കില്ലാത്ത പല അധികാരങ്ങളുമുണ്ട്. അവർ നിങ്ങളെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്താം. നിങ്ങൾ അവിടെ നൽകുന്ന മൊഴി കോടതിയിൽ നിങ്ങൾക്ക് തന്നെ എതിരെ തെളിവായി ഉപയോഗിക്കാം. സാധാരണ പോലീസിന് മുന്നിൽ നൽകുന്ന മൊഴിക്കില്ലാത്ത നിയമസാധ്യത EDക്ക് മുന്നിലുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിന്റെ അപകടം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഒരു സാധാരണക്കാരൻ റെയ്ഡ് എന്ന് വിളിക്കുന്നതിനെ ഈ ഏജൻസികൾ രണ്ട് രീതിയിലാണ് കാണുന്നത്. ഒന്നാമത് സെർച്ച് എന്നും രണ്ടാമത് സർവേ എന്നും. ഇത് തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞിരിക്കുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. ഒരു സർവേ എന്നത് ബിസിനസ് സമയത്ത് നിങ്ങളുടെ ഓഫീസിൽ വന്ന് കണക്കുകൾ പരിശോധിക്കുന്നതാണ്. അവിടെ നിങ്ങളുടെ സ്വകാര്യ മുറികൾ പരിശോധിക്കാനോ ആഭരണങ്ങൾ പിടിച്ചെടുക്കാനോ അവർക്ക് അധികാരമില്ല. എന്നാൽ സെർച്ച് അഥവാ റെയ്ഡ് എന്നത് യുദ്ധം പ്രഖ്യാപിക്കുന്നത് പോലെയാണ്. സൂര്യൻ ഉദിച്ച ശേഷം എപ്പോൾ വേണമെങ്കിലും അവർക്ക് നിങ്ങളുടെ വീട്ടിൽ വരാം. വീടിന്റെ പൂട്ട് തകർക്കാം, തറ തുരക്കാം, എന്തിന് നിങ്ങളുടെ കിടപ്പറ പോലും അവർക്ക് അരിച്ചു പറക്കാം. ഈ റെയ്ഡുകൾ വെറുതെ നടക്കുന്നതല്ല. റീസൺ ടു ബിലീവ് അഥവാ വിശ്വസിക്കാൻ തക്കതായ കാരണമുണ്ട് എന്ന് ഒരു ഓഫീസർ എഴുതി ഒപ്പിട്ടാൽ മാത്രം മതി. 2019-ൽ വന്ന ഭേദഗതി പ്രകാരം ഒരു മജിസ്ട്രേറ്റിന്റെ പോലും അനുവാദമില്ലാതെ റെയ്ഡ് നടത്താൻ EDക്ക് ഇന്ന് അധികാരമുണ്ട്. അതായത് അധികാരത്തിന് മുകളിൽ യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത ഒരവസ്ഥ. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു ഭയം തോന്നുന്നുണ്ടോ? ആ ഭയമാണ് ഈ ഏജൻസികളുടെ ഏറ്റവും വലിയ മൂലധനം എന്നത്. എങ്ങനെയാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ ED ഇത്രയും കരുത്തരായത്? ഇതിനു മുന്നിൽ മൂന്ന് നിയമങ്ങളുണ്ട്. ഒന്നാമത്തേത് ഫെമ, വിദേശ നാണയ വിനിമയത്തിലെ ക്രമക്കേടുകൾ നോക്കുന്നു. ഇതൊരു സിവിൽ നിയമമാണ്. രണ്ട്, ഫുജിറ്റീവ് എക്കണോമിക് ഒഫൻഡേഴ്സ് ആക്ട്. വിജയ് മല്യയും നീരവ് മോദിയും പോലെ രാജ്യം വിട്ടു പോകുന്നവരെ പിടിക്കാൻ 2018-ൽ കൊണ്ടുവന്നത്. മൂന്നാമത് PMLA, Prevention of Money Laundering Act. ഇതാണ് EDയുടെ കയ്യിലെ ഏറ്റവും വലിയ വാൾ. 2022-ൽ ഈ നിയമം വരുമ്പോൾ ഇതൊരു ചെറിയ നിയന്ത്രണമായിരുന്നു. എന്നാൽ 2005-ൽ EDയെ ഇത് നോഡൽ ഏജൻസിയാക്കി. 2019-ൽ കേന്ദ്ര സർക്കാർ ഇതിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ EDയെ അജയ്യരാക്കി മാറ്റി. കുറ്റം നടന്നത് എന്നാണെങ്കിലും ആ പണം ഇന്നും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കുറ്റകൃത്യമായി തന്നെ കണക്കാക്കപ്പെടും. ഇവിടെയാണ് മാനസികമായ വേട്ടയാടൽ തുടങ്ങുന്നത്. ED register ചെയ്യുന്ന റിപ്പോർട്ടിനെ ECIR എന്നാണ് വിളിക്കുന്നത്. പോലീസിന്റെ FIR പോലെ ഇതിന്റെ ഒരു കോപ്പി പ്രതിക്ക് നൽകാൻ ED ബാധ്യസ്ഥരല്ലെന്ന് സുപ്രീം കോടതി തന്നെ 2022-ൽ വിധിച്ചു. അതായത് എന്തിനാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെ നിങ്ങൾ മാസങ്ങളോളം ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും. നമ്മൾ CJ റോയിയെ കുറിച്ച് പറഞ്ഞു. ഇത്തരം വമ്പൻ ബിസിനസ്സുകാർക്ക് മേൽ റെയ്ഡുകൾ നടക്കുമ്പോൾ തകരുന്നത് അവരുടെ സാമ്പത്തിക ഭദ്രത മാത്രമായിരിക്കില്ല, അവരുടെ വിശ്വാസ്യത കൂടിയാണ്. ഇൻകം ടാക്സ് റെയ്ഡിൽ പിടിച്ചെടുക്കുന്ന പണം പിന്നീട് ടാക്സായി അടച്ചു തീർക്കാം. എന്നാൽ ED നിങ്ങളുടെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്താൽ അത് തിരിച്ചു കിട്ടാൻ ചിലപ്പോൾ വർഷങ്ങളെടുക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ED പിടിച്ചെടുത്ത സ്വത്തുക്കളുടെ മൂല്യം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ?
1,21,618 കോടി രൂപ. UPA സർക്കാരിന്റെ കാലത്തെ അപേക്ഷിച്ച് 24 മടങ്ങ് വർധനവാണിത്. എന്നാൽ ഇതിൽ എത്ര പേർ ശിക്ഷിക്കപ്പെട്ടു? വെറും 63 പേർ മാത്രം. അറസ്റ്റ് ചെയ്യപ്പെട്ട നൂറുകണക്കിന് ആളുകളിൽ വെറും 1% താഴെ കേസുകൾ മാത്രമാണ് വിചാരണ പൂർത്തിയാക്കിയത്. ഇതിന്റെ അർത്ഥം എന്താണ്? ശിക്ഷിക്കപ്പെടുക എന്നതിനേക്കാൾ ഉപരിയായി അന്വേഷണം തന്നെ ഒരു ശിക്ഷയായി മാറുകയാണ്. മാസങ്ങളോളം നീളുന്ന ചോദ്യം ചെയ്യലുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കൽ, സമൂഹത്തിന് മുന്നിലുള്ള അപമാനം, ഇത് ഏതൊരു മനുഷ്യനെയും മാനസികമായി തകർക്കാൻ മതിയായതാണ്. പക്ഷെ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് രാഷ്ട്രീയക്കാരെയും വമ്പൻ ബിസിനസ്സുകാരെയും കുറിച്ചാണ്. എന്നാൽ സാധാരണക്കാരനായ നിങ്ങളെ ഇതെങ്ങനെ ബാധിക്കും? 2023 വന്ന ഒരു നിയമ ഭേദഗതി പ്രകാരം നിങ്ങളുടെ ബാങ്ക് ഇടപാടുകൾ മുതൽ ക്രിപ്റ്റോ കറൻസി വരെ EDയുടെ നിരീക്ഷണ വലയത്തിൽ ആയിക്കഴിഞ്ഞു. ED എന്ന ഏജൻസിക്ക് വെറുമൊരു അന്വേഷണ ഏജൻസി എന്നതിലുപരി ഒരു സൂപ്പർ പവർ പരിവേഷം ലഭിച്ചത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? 2005 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ED register ചെയ്തത് വെറും 1797 കേസുകളായിരുന്നു. എന്നാൽ 2014 മുതൽ 2024 വരെയുള്ള 10 വർഷത്തിനുള്ളിൽ ഈ സംഖ്യ 5155 ഉയർന്നു. ഏകദേശം 3 ഇരട്ടി വർധനവ്. ഇതിലും ഞെട്ടിക്കുന്ന മറ്റൊരു കണക്കുണ്ട്. ഇതേ കാലയളവിൽ നടന്ന റെയ്ഡുകളുടെ എണ്ണം 84-ൽ നിന്ന് 7264 വർദ്ധിച്ചു. അതായത് 86 മടങ്ങ് അധികം റെയ്ഡുകൾ. അറസ്റ്റുകളുടെ എണ്ണം നോക്കിയാൽ അത് 29-ൽ നിന്ന് 755 ഉയർന്നു. ഇത് 26 മടങ്ങ് വർധനവാണ്. ഈ കണക്കുകൾ വെറുമൊരു യാദൃശ്ചികത മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷേ ഇതിലും വലിയൊരു ചോദ്യം ബാക്കിയുണ്ട്. ഇത്രയധികം റെയ്ഡുകളും അറസ്റ്റുകളും നടന്നിട്ടും ഇതിൽ എത്ര പേർ യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെട്ടു? ED അവകാശപ്പെടുന്നത് തങ്ങൾക്ക് 93.6% കൺവിക്ഷൻ റേറ്റ് ഉണ്ടെന്നാണ്. കേൾക്കുമ്പോൾ തന്നെ വലിയ കാര്യമായി തോന്നാം അല്ലേ? പക്ഷേ ഇതിന്റെ മറുവശം നോക്കുക. 2023 പകുതി വരെ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ വിചാരണ പൂർത്തിയാക്കിയത് വെറും 31 PMLA കേസുകൾ മാത്രമാണ്. അതായത് ലക്ഷക്കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോഴും വെറും 1% താഴെ കേസുകൾ മാത്രമാണ് വിചാരണ പൂർത്തിയാക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ മനഃശാസ്ത്രപരമായ കളി നടക്കുന്നത്. വിചാരണ പൂർത്തിയാക്കി ശിക്ഷിക്കുക എന്നതിനേക്കാൾ വിചാരണ തുടങ്ങുന്നതിന് മുൻപ് തന്നെ വ്യക്തിയെ തളർത്തുക എന്നതാണ് ലക്ഷ്യം എന്ന് തോന്നിപ്പോയാൽ അത്ഭുതപ്പെടാനില്ല. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് പിടിച്ചെടുക്കുന്ന സ്വത്തുക്കളുടെ കണക്ക്. 2005-2014 കാലഘട്ടത്തിൽ 5086 കോടി രൂപയുടെ ആസ്തികളാണ് കണ്ടുകെട്ടിയതെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അത് 1,21,618 കോടി രൂപയായി വർദ്ധിച്ചു. 2024-2025 സാമ്പത്തിക വർഷത്തിൽ മാത്രം ED attach ചെയ്ത സ്വത്തുക്കളുടെ മൂല്യം 30,036 കോടി രൂപയാണ്. ഇത് മുൻ വർഷത്തേക്കാൾ 141% വർധനവാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഈ പണമൊക്കെ എവിടെ പോകുന്നു എന്ന്. വിജയ് മല്യ, നീരവ് മോദി, മെഹുൽ ചോക്സി എന്നിവരിൽ നിന്നും മാത്രം 18,170 കോടി രൂപയുടെ ആസ്തികൾ ED പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ 8,441 കോടി രൂപ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് തിരികെ നൽകാനും അവർക്ക് സാധിച്ചു.
പക്ഷെ ഇതൊരു നാണയത്തിന്റെ ഒരു വശം മാത്രമാണ്. മറുഭാഗത്ത് രാഷ്ട്രീയമായ വേട്ടയാടലുകളുടെ നിഴലുണ്ട്. 2024 മാർച്ച് 14 പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അവർ ഉന്നയിച്ച കണക്ക് ഞെട്ടിക്കുന്നതാണ്. 2014-ന് ശേഷം ED അന്വേഷിച്ച രാഷ്ട്രീയക്കാരിൽ 95% പ്രതിപക്ഷത്തു നിന്നുള്ളവരായിരുന്നു. മുൻ ധനമന്ത്രി പി ചിദംബരത്തെ INX media കേസിൽ അറസ്റ്റ് ചെയ്തത് മുതൽ ആന്ധ്രാപ്രദേശിലെയും മഹാരാഷ്ട്രയിലെ നേതാക്കൾ വരെ നീളുന്ന ഒരു വലിയ നിര തന്നെയുണ്ട്. എന്നാൽ ഈ പട്ടികയിൽ ഉൾപ്പെട്ട നേതാക്കൾ ഭരണകക്ഷിയുമായി ചേരുമ്പോൾ അവരുടെ കേസുകൾക്ക് എന്ത് സംഭവിക്കുന്നു? ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്ത 25 നേതാക്കളിൽ 23 പേരും രാഷ്ട്രീയ കൂടുമാറ്റം നടത്തിയതോടെ അവരുടെ കേസുകൾ ഒന്നെങ്കിൽ മരവിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ ക്ലോഷർ റിപ്പോർട്ട് ഫയൽ ചെയ്യപ്പെട്ടു. അജിത് പവാർ, പ്രഫുൽ പട്ടേൽ, സുവേന്ദു അധികാരി എന്നിവരുടെ കേസുകൾ അതിന് ഉദാഹരണമായി ലോകം ചർച്ച ചെയ്യുന്നതാണ്. പക്ഷേ ഇതെല്ലാം രാഷ്ട്രീയക്കാരെ മാത്രം ബാധിക്കുന്ന ഒന്നാണെന്ന് കരുതി ആശ്വസിക്കാൻ വരട്ടെ. കാരണം ഇതിന്റെ വ്യാപ്തി മീഡിയകളിലേക്കും സർക്കാരിതര സംഘടനകളിലേക്കും പടരുകയാണ്. BBC ഇന്ത്യയുടെ ഓഫീസുകളിൽ നടന്ന സർവേയും Oxfam India, Centre for Policy Research എന്നിവർക്ക് നേരെയുണ്ടായ അന്വേഷണങ്ങളും നമ്മെ ഓർപ്പിക്കുന്നത് ഈ വാൾ ആർക്ക് നേരെയും എപ്പോൾ വേണമെങ്കിലും തിരിയാമെന്നാണ്. ഇതൊരു കേവല സാമ്പത്തിക പരിശോധന മാത്രമാണോ അതോ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള നിയന്ത്രണമാണോ എന്ന് സംശയം അന്താരാഷ്ട്ര തലത്തിൽ പോലും ഉയർന്നിട്ടുണ്ട്. ഈ നിയമങ്ങളുടെ കരുത്ത് സുപ്രീം കോടതിയുടെ ചില വിധികൾ കൂടി ചേർന്നപ്പോഴാണ് വർദ്ധിച്ചത്. 2022-ലെ വിജയ് മദൻലാൽ ചൗധരി കേസിലെ വിധി ശ്രദ്ധേയമാണ്. ED ഉദ്യോഗസ്ഥർ പോലീസ് ഓഫീസർമാരല്ല എന്ന് കോടതി നിരീക്ഷിച്ചു. അതിനാൽ തന്നെ അവർക്ക് മുന്നിൽ നൽകുന്ന മൊഴികൾ സ്വയം കുറ്റം സമ്മതിക്കുന്നതിന് എതിരെയുള്ള ഭരണഘടനാ അവകാശത്തെ ലംഘിക്കുന്നില്ല. കൂടാതെ കുറ്റാരോപിതൻ തന്നെ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കണം എന്ന റിവേഴ്സ് ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന നിയമവും കോടതി ശരിവെച്ചു. സാധാരണ ക്രിമിനൽ നിയമങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമായ ഒരു സാഹചര്യം. പക്ഷെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴും അന്താരാഷ്ട്ര ഏജൻസികൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? 2024-ൽ Financial Action Task Force FATF ഇന്ത്യയെക്കുറിച്ച് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയുടെ സംവിധാനങ്ങൾ മികച്ചതാണെന്നാണ്. ഇന്ത്യ അവർ റെഗുലർ ഫോളോ അപ്പ് എന്ന ഏറ്റവും ഉയർന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലിനെ കുറിച്ച് ഇന്ത്യക്ക് വ്യക്തമായ ധാരണയുണ്ടെന്നാണ് അവർ പറയുമ്പോഴും ഒരു വലിയ പോരായ്മ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് വിചാരണകളിലെ കാലതാമസവും കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണവുമാണ്. ഈ ഡാറ്റകൾ നമ്മോട് പറയുന്ന ഒരു കാര്യം മാത്രമാണ്: ഈ ഏജൻസികൾ ഇന്ന് ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ ആയുധങ്ങളാണ്. പക്ഷേ ഈ ആയുധം ആർക്ക് നേരെ പ്രയോഗിക്കപ്പെടുന്നു എന്നത് ഇന്നും ഒരു തർക്ക വിഷയമായി തുടരുന്നു. ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ കണക്കുകൾ വെറും അക്കങ്ങളല്ല, മറിച്ച് നമ്മുടെ ജനാധിപത്യത്തിന്റെയും നിയമവ്യവസ്ഥയുടെയും മാറുന്ന മുഖമാണ്. പക്ഷേ ഇതിനേക്കാൾ ഭീകരമായ മറ്റൊന്ന് വരാനിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോണിലെ എൻക്രിപ്റ്റഡ് ഡാറ്റയിലേക്കും നിങ്ങളുടെ ക്രിപ്റ്റോ വാലറ്റുകളിലേക്കും ഈ ഏജൻസികൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാൻ അനുവാദം നൽകുന്ന ഒരു പുതിയ നിയമം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
CJ റോയിയുടെ വിയോഗത്തെക്കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അത് കേവലം ഒരു വാർത്തയല്ല, മറിച്ച് ഒരു വലിയ വ്യവസ്ഥിതിയുടെ സമ്മർദ്ദത്തിന് കീഴിൽ ഒരു മനുഷ്യൻ എങ്ങനെ നിസ്സഹായനായി മാറുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ഈ ഏജൻസികൾക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ഒരാൾ നേരിടുന്നത് കേവലം നിയമപരമായ ചോദ്യങ്ങൾ മാത്രമല്ല, മറിച്ച് കടുത്ത മാനസിക സമ്മർദ്ദങ്ങളെയാണ്. നിഴലിലായ ബിസിനസ് സാമ്രാജ്യം, തകർന്ന വിശ്വാസ്യത, മരവിക്കപ്പെട്ട അക്കൗണ്ടുകൾ, ഇതിനിടയിൽ സ്വന്തം ആരോഗ്യം പോലും അവഗണിക്കപ്പെടുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് ആർക്കും എപ്പോൾ വേണമെങ്കിലും എത്താം എന്നതാണ് ഇന്നത്തെ ഇന്ത്യയിലെ യാഥാർത്ഥ്യം. PMLA നിയമത്തിലെ സെക്ഷൻ 45 ഈ സംവിധാനത്തിലെ ഏറ്റവും മാരകമായ ആയുധം. ഇതിനെ ട്വിൻ കണ്ടീഷൻസ് എന്ന് വിളിക്കുന്നു. ഇതനുസരിച്ച് ഒരാൾക്ക് ജാമ്യം ലഭിക്കണമെങ്കിൽ രണ്ട് നിബന്ധനകൾ പാലിക്കണം. ഒന്ന്, അയാൾ കുറ്റക്കാരനല്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യപ്പെടണം. രണ്ട്, ജാമ്യത്തിൽ ഇറങ്ങിയാൽ അയാൾ വീണ്ടും കുറ്റം ചെയ്യില്ല എന്ന് കോടതിക്ക് ഉറപ്പ് ലഭിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കുറ്റക്കാരനല്ല എന്ന് എങ്ങനെ കോടതിയിൽ തെളിയിക്കും? ഇതാണ് ED കേസുകളിൽ പെടുന്നവർ വർഷങ്ങളോളം ജാമ്യം ലഭിക്കാതെ ജയിലിൽ കഴിയുന്നതിന്റെ രഹസ്യം. ഈ നിയമപരമായ കുരുക്കാണ് പലരെയും രാഷ്ട്രീയമായ വിട്ടുവീഴ്ചകൾക്ക് പോലും പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഈ ഏജൻസികളുടെ ഭാവി പരിപാടികൾ ഇതിലും ഭീകരമാണ്. 2025-2026 സാമ്പത്തിക വർഷത്തേക്കുള്ള പുതിയ ബജറ്റിലും ഇൻകം ടാക്സ് ബില്ലിലും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇനി അവർക്ക് നിങ്ങളുടെ വീട്ടിൽ വരണമെന്നില്ല. ഫേസ്ലെസ് അസസ്മെന്റ് എന്ന സംവിധാനം വഴി നിങ്ങളുടെ എല്ലാ ഡിജിറ്റൽ ഇടപാടുകളും AI ഉപയോഗിച്ച് നിരീക്ഷിക്കപ്പെടും. പ്രൊജക്ട് ഇൻസൈറ്റ് എന്ന പേരിൽ ആദായ നികുതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി അനുസരിച്ച് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മുതൽ വിദേശ യാത്രകൾ വരെ നിരീക്ഷിക്കപ്പെടും. നിങ്ങളുടെ പോസ്റ്റുകൾ കാണുന്ന ആഡംബര കാറുകളും റിസോർട്ടുകളും നിങ്ങളുടെ നികുതി റിട്ടേണുമായി ഒത്തുപോകുന്നില്ലെങ്കിൽ അടുത്ത നിമിഷം നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു നോട്ടീസ് എത്തും. ഇത് പണക്കാരെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. UPI വഴി പണമിടപാടുകൾ നടത്തുന്ന ഏതൊരു സാധാരണക്കാരനും ഇതിന്റെ പരിധിയിൽ വരും. ഈ ഏജൻസികൾ ഇന്ന് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ ഏജൻസികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരിക്കുന്ന അധികാരം ഭീകരവാദ വിരുദ്ധ നിയമമായ UAPAക്ക് തുല്യമാണ്. പക്ഷേ UAPAയിൽ ലഭിക്കുന്ന പല നിയമപരിരക്ഷകളും PMAയിൽ ലഭിക്കുന്നില്ല എന്നതാണ് ഇതിലെ വിരോധാഭാസം. ഡേറ്റകൾ പറയുന്നത് 2024-25 കാലഘട്ടത്തിൽ ED attach ചെയ്ത സ്വത്തുക്കളുടെ മൂല്യം 141% വർദ്ധിച്ചു എന്നതാണ്. വിജയ് മല്യയുടെയും നീരവ് മോദിയുടെയും പോലെ നാടുവിട്ടവരിൽ നിന്ന് 8,000 കോടിയിലധികം രൂപ ബാങ്കുകളിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞത് ഈ ഏജൻസികളുടെ വിജയമായി കാണാം. എന്നാൽ അതേസമയം സാധാരണക്കാരനെയും ചെറുകിട ബിസിനസ്സുകാരെയും വേട്ടയാടാൻ ഉപയോഗിക്കുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയ്ക്ക് വിരോധമായി മാറുന്നു. അന്താരാഷ്ട്ര ഏജൻസിയായ FATF ഇന്ത്യക്ക് നല്ല സർട്ടിഫിക്കറ്റ് നൽകുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയമായ പകപോക്കലുകൾക്ക് നിയമത്തെ ഉപയോഗിക്കുന്നത് ആത്യന്തികമായി ആ നിയമത്തിന് തന്നെ വിശ്വാസ്യത തകർക്കും. കുറ്റവാളികളെ പിടികൂടേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇന്നത്തെ കാലത്ത് കള്ളപ്പണം ഒളിപ്പിച്ചു വെക്കുക എന്നത് ഏതാണ്ട് അസാധ്യമാണ്. പക്ഷെ നിങ്ങൾ നിയമം പാലിക്കുന്നവരായാൽ പോലും സിസ്റ്റത്തിലെ ഒരു ചെറിയ പിഴവ് നിങ്ങളെ വലിയ കുരുക്കുകളിലേക്ക് നയിക്കാം. ഒരു നോട്ടീസ് കിട്ടുമ്പോൾ ഭയപ്പെടാതെ കൃത്യമായ രേഖകൾ ഹാജരാക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനാവുന്നത്.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ഈ ഏജൻസികൾ രാജ്യത്തിന്റെ സാമ്പത്തിക കാവൽക്കാരാണോ അതോ രാഷ്ട്രീയ ആയുധങ്ങളാണോ? ഇതിനുള്ള ഉത്തരം ഈ ഡേറ്റകൾ വ്യക്തമാണ്. അവ ഒരേ സമയം കാവൽക്കാരും ആയുധങ്ങളുമാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അവ അധികാരത്തിന്റെ ചതുരംഗ പലകയിലെ കരുക്കളായി മാറുന്നു. ഇതിന്റെ ഇരകൾ CJ റോയിയെ പോലുള്ള ബിസിനസ്സുകാരാകാം, അല്ലെങ്കിൽ നാളെ നമ്മളിൽ ആരെങ്കിലും ആകാം. ഇന്ന് ഇന്ത്യയിലെ സാമ്പത്തിക ലോകം ഭയത്തിലാണോ? അതെ എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അഴിമതിയില്ലാത്തൊരു ഭാരതം കെട്ടിപ്പടുക്കാൻ ഇത്തരം കടുത്ത നടപടികൾ ആവശ്യമാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ ഇത് ജനാധിപത്യത്തെ തകർക്കുമെന്ന് മറ്റൊരു വിഭാഗം ഭയപ്പെടുന്നു. ഈ രണ്ട് പക്ഷങ്ങൾക്കിടയിൽ സത്യം എവിടെയോ മറഞ്ഞിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വരും വർഷങ്ങളിൽ ഈ ഏജൻസികളുടെ പിടി കൂടുതൽ മുറുകും. ഡിജിറ്റൽ യുഗത്തിൽ നിങ്ങളുടെ സ്വകാര്യത എന്നത് വെറുമൊരു മിഥ്യ മാത്രമായി മാറും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഏജൻസികൾക്ക് ഇത്രയധികം അധികാരം നൽകുന്നത് ശരിയാണോ? അതോ ഇവയെ നിയന്ത്രിക്കാൻ സ്വതന്ത്രമായ ഒരു ബോഡി ആവശ്യമുണ്ടോ? നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ താഴെ കമന്റ് ചെയ്യുക. അധികാരത്തിന്റെ ഈ നിഗൂഢമായ കളികൾ നമ്മൾ ഇനിയും തുറന്നു കാണിക്കും. കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.